ഡോക്ടർ, എൻ്റെ മോന് 5 വയസ്സുണ്ട്. അവൻ നൈറ്റിൽ നന്നായിട്ട് കൂർക്കം വലിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ അതിന് വേണ്ടിയിട്ട്?
ഓക്കെ. സി, കൂർക്കം വലി ശബ്ദം ഉണ്ടാകുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ശ്വാസം എടുക്കുമ്പോൾ എന്തെങ്കിലും രീതിയിൽ തടസ്സം അനുഭവപ്പെടുന്നതുകൊണ്ടാണ്. അത് ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അത് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്നത് നമ്മുടെ മൂക്കിൻ്റെ പുറകിലായിട്ട് അഡിനോയിഡ് എന്ന് പറയുന്നൊരു ടിഷ്യൂ ഉണ്ട്.
ഉം.
അതേപോലെ തന്നെ നമ്മുടെ വായുടെ ഉള്ളിൽ ടോൺസിൽ എന്ന് പറയുന്നൊരു ഗ്രന്ഥിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അമിതമായ വളർച്ച കാരണം ഉണ്ടാകുന്ന തടസ്സമാണ് ഈ പ്രായത്തിലുള്ള കുട്ടികളിൽ ഏറ്റവും കൂടുതലായിട്ട് കൂർക്കം വലിക്ക് കാരണമായി കാണാറുള്ളത്.
ഉം.
അപ്പോൾ ചിലപ്പോൾ ഇത് ജസ്റ്റ് ഒരു സൗണ്ടായിട്ട് മാത്രം, സൗണ്ട് എന്നുള്ളൊരു പ്രശ്നം മാത്രമായിട്ട് നിലനിൽക്കാം. പക്ഷെ അതിനെ സിമ്പിൾ സ്നോറിംഗ് എന്ന് പറയും. പക്ഷെ അതിൻ്റെ മറ്റേ അറ്റത്തെന്ന് പറഞ്ഞാൽ ഇത് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിച്ചേക്കാവുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിലേക്ക് ചില സൂചനകൾ നമുക്ക് കുട്ടികളുടെ ഉറക്കത്തിൽ നിന്ന് തന്നെ ലഭിക്കും.
ഉം.
അതായത് കുട്ടി ഉറക്കത്തിൽ വളരെ ഡിസ്റ്റർബ്ഡ് ആകുന്നുണ്ടോ, പല ആവർത്തി എഴുന്നേൽക്കുന്നുണ്ടോ, പല ആവർത്തി സൈഡ് പൊസിഷൻ മാറിക്കിടക്കാനായിട്ട് ശ്രമിക്കുന്നു, ഒരു കംഫർട്ടബിൾ പൊസിഷനിലേക്ക് എത്താനായിട്ടുള്ളൊരു ശ്രമം എന്നുള്ള രീതിയിൽ. ചില കുട്ടികളിലെ കിടക്കയിൽ മൂത്രമൊഴിക്കുന്നൊരു പ്രവണത നമ്മൾ കണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെ ചിലരിൽ കൂർക്കം വലി തീവ്രമായിട്ട് അത് ശ്വാസം പിടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. രണ്ടോ മൂന്നോ സെക്കൻഡത്തേക്ക് അവർ ശ്വാസം എടുക്കാൻ പറ്റാതെ വരും.
ഉം.
അപ്പം ഇതൊക്കെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ള കുട്ടികളുടെ സ്കൂളിലെ പെർഫോമൻസ്, അവരുടെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കഴിവ്, ഇതെല്ലാം കുറവായിരിക്കും. നല്ലൊരു ഉറക്കം കിട്ടിയാൽ മാത്രമേ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നന്നായിട്ട് നടക്കുകയുള്ളൂ.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയുടെ ശാരീരികമായും മാനസികമായിട്ടുള്ളൊരു വളർച്ച പൂർണ്ണ രീതിയിൽ നടക്കണമെങ്കിൽ അതിന് നല്ല ഉറക്കം വേണം. അപ്പോൾ കൂർക്കം വലി അത്ര നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല. അത് അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ തീവ്രത അറിഞ്ഞിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണ്ടതാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് കൊണ്ട് കാണിച്ചാൽ മാത്രമേ പറയാൻ പറ്റൂ.